ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേർക്ക് സംശയമുണ്ട് കേട്ടോ. പ്രവാസി ID അല്ലെങ്കിൽ norka ID, Norka card, അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി പെൻഷൻ, ഇത് രണ്ടും ഒന്നാണോ എന്നുള്ളത്. കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ അവർ ചോദിക്കുന്നത് കാർഡ് എടുത്തിട്ടുണ്ട്, ഇതുവരെ പൈസ ഒന്നും അടച്ചിട്ടില്ല, അപ്പോൾ ഇനി അതെങ്ങനെയാണ് അയക്കേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾ എടുത്ത കാർഡ് അയച്ചു തരാൻ വേണ്ടി പറയുമ്പോൾ അത് norka ID ആയിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, norka IDയും അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി പെൻഷനും ഒന്നല്ല, രണ്ടും രണ്ടാണ്. norka ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രവാസി ബോർഡിന് കീഴിലുള്ള ഒരു പ്രവാസികൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ് norka Roots എന്ന് പറയുന്നത്. അപ്പോൾ ഈ norka ID നമുക്ക് 3 വർഷത്തേക്കാണ് ലഭിക്കുന്നത് അത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ 3 വർഷത്തേക്ക് norka ID ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ 3 വർഷം കഴിഞ്ഞിട്ടാണ് അത് പുതുക്കേണ്ടത്. അപ്പോൾ norka ID കൊണ്ട് എന്തെല്ലാം ഉപകാരങ്ങളാണ് നമുക്ക് ലഭിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർക്ക IDയിൽ പ്രധാനമായിട്ടും നമുക്ക് പ്രവാസികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സഹായങ്ങളും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ norka ID card ഉള്ളവർക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ norka ID ഉള്ള ഒരാൾ എന്തെങ്കിലും അപകട സാഹചര്യം മൂലം മരണപ്പെടുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ ഇൻഷുറൻസ് ആയിട്ട് ലഭിക്കും. അതുപോലെ തന്നെ അത്തരം അപകടങ്ങളിലൂടെ എന്തെങ്കിലും അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വരെയും ഇൻഷുറൻസ് ലഭിക്കും ഈ ഒരു നോർക്ക കാർഡ് എടുക്കുന്നതിലൂടെ. ഇനി നോർക്കയിൽ തന്നെ പ്രവാസി രക്ഷാ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഷുറൻസ് സ്കീമുണ്ട്. വളരെ ചെറിയ ഒരു പ്രീമിയം തുക കൊണ്ട് ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ആണ് ഇതിലൂടെ ലഭ്യമാകുന്നത്. അത് ന്യൂ ഇന്ത്യ ഇൻഷുറൻസുമായി നോർക്ക സഹകരിച്ചിട്ടാണ് ഈ ഒരു ഇൻഷുറൻസ് ലഭ്യമാക്കിയിട്ടുള്ളത്. അത് നമുക്ക് നാട്ടിൽ ചികിത്സക്കാണ് ഈ ഒരു ഇൻഷുറൻസ് അവൈലബിൾ ആവുക. അത് 2 ലക്ഷം രൂപ വരെയാണ് അതിൻ്റെ പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. നമുക്ക് ക്രിട്ടിക്കൽ ഇൽനെസ് അതുപോലെ തന്നെ മറ്റുള്ള രോഗങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസി വെൽഫെയർ ബോർഡിന് കീഴിലുള്ളതാണ് പ്രവാസി ക്ഷേമനിധി പെൻഷൻ. അതിന് നമ്മൾ പ്രത്യേകിച്ച് അപേക്ഷിച്ച് അതിൻ്റെ കാർഡ് എടുത്ത് നമ്മൾ എല്ലാ മാസവും 350 രൂപ വെച്ച് അടച്ച് 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പെൻഷന് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നോർക്ക കാർഡുള്ള ഒരാൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. പെൻഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുത്തിരിക്കണം. അതിന് 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് അതിൻ്റെ നമ്മളെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. 60 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കുകയില്ല. ഇനി ഒരാൾ പ്രവാസി ക്ഷേമനിധിയിൽ 55-ാമത്തെ വയസ്സിലാണ് അംഗത്വം എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അയാൾ 5 വർഷം അടച്ച് 60 വയസ്സാവുമ്പോൾ പെൻഷന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. ഇനി 60 വയസ്സിന് മുന്നേ, 60 വയസ്സ് ആകുന്നതിന് മുന്നെയാണ് ഈ ഒരു വ്യക്തി പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹം 5 വർഷം പൂർത്തിയായി അടച്ചതിന് ശേഷമാണ് പെൻഷന് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ 55 വയസ്സിന് മുന്നേ 40-ാമത്തെ വയസ്സിലോ 30-ാമത്തെ വയസ്സിലോ 50-ാമത്തെ വയസ്സിലോ ഒക്കെ ജോയിൻ ചെയ്യുന്ന ഏതൊരു പ്രവാസിയും ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ പിന്നെ 60 വയസ്സ് വരെ അടക്കണം. 60 വയസ്സ് വരെ നമ്മൾ അടക്കേണ്ട അംശാദായം എന്ന് പറയുന്നത് 350 രൂപയാണ്. അപ്പോൾ നമ്മൾ 5 വർഷത്തിൽ കൂടുതലായി അടക്കുന്ന ഓരോ വർഷത്തിൻ്റെയും ആനുപാതികമായിട്ടുള്ള ഒരു എമൗണ്ട് നമ്മളുടെ മിനിമം പെൻഷൻ്റെ കൂടെ നമുക്ക് കൂട്ടിക്കിട്ടും. അപ്പോൾ 18-ാമത്തെ വയസ്സിലൊരാൾ ഈ ഒരു ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ നിലവിൽ കൊടുക്കുന്ന പെൻഷൻ 3500 രൂപയാണ്. അപ്പോൾ അദ്ദേഹം 60 വയസ്സാകുന്ന സമയത്ത് പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു അന്നത്തെ പെൻഷൻ എമൗണ്ടിൻ്റെ ഇരട്ടി തുക പെൻഷൻ ലഭിക്കാൻ അർഹത ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇതിൽ അംഗത്വം എടുക്കണമെന്ന് പറയുന്നത്. നേരത്തെ അംഗത്വം എടുക്കുന്നത് കൊണ്ട് നമുക്ക് പെൻഷൻ തുകയിലും കൂടുതലായിട്ട് കിട്ടാനായിട്ട് അത് ഉപകരിക്കും. അപ്പോൾ ഇതാണ് പ്രവാസി ക്ഷേമനിധി പെൻഷനും നോർക്ക IDയും തമ്മിലുള്ള വ്യത്യാസം. നോർക്ക IDയും പ്രവാസി ക്ഷേമനിധി പെൻഷനും രണ്ടും രണ്ടാണ്, ഒന്നല്ല. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും പ്രവാസി പെൻഷനിലും അതുപോലെ തന്നെ norka ID പുതുക്കാനും നോർക്ക ഇൻഷുറൻസ് ഒക്കെ എടുക്കാനൊക്കെ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ 9061866766 എന്ന് പറയുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.